നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളോട് അവർ എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നതെന്നും അതുപോലെ നിങ്ങൾക്കിടയിൽ അകൽച്ചയുണ്ടാവാനുള്ള കാരണം എന്താണെന്നും ഫ്യൂച്ചർ എന്താണെന്നുമാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ ഇത് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ ഇത് വിശ്വാസത്തോടും പ്രാർത്ഥനയോടും ഒരു മാനിഫെസ്റ്റിംഗ് എനർജിയോട് കൂടി തന്നെ കേൾക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നെക്സ്റ്റ് ആക്ഷൻ എടുക്കാനുള്ളൊരു ഗൈഡൻസ് തന്നെയാണ് ഓരോ ടാറോ റീഡിങ്സുകളും. അതുപോലെ നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യങ്ങൾക്കുള്ള നല്ലൊരു മറുപടി കൂടിയാണ് ഓരോ ടാറോ റീഡിങ്സുകളെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്തു പോവുക. കാരണം ഇതിൽ നിന്നൊരു എനർജി പോലും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുകയുമില്ല. പ്ലസ് ഒരു ബാഡ് കർമ്മ എനർജിക്കായിട്ട് നിങ്ങൾ നിൽക്കാതിരിക്കുക കേട്ടോ. കാരണം ഇതെല്ലാം ഒരു വിശ്വാസവും കൂടിയാണ് നമ്മളിലേക്ക് കണക്റ്റഡ് ആകുന്നത്. നമ്മൾ എത്രത്തോളം പോസിറ്റീവ് ആകുന്ന ഒരു സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നു, അതനുസരിച്ചായിരിക്കും നമ്മളിലേക്ക് എന്ത് കാര്യവും അട്രാക്റ്റ് ചെയ്ത് വരുന്നതെന്ന് ഫസ്റ്റ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതനുസരിച്ച് മുന്നോട്ടേക്ക് പോവുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന നയൻ ഓഫ് കപ്സ് ആണ് കേട്ടോ. അവർ വളരെയധികം ഇമോഷണലി നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ കണക്ട് ചെയ്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഓർമ്മകളിൽ അവരൊരുപാട് സന്തോഷിക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. അവർ ഇമോഷണലി ഫെയിലിയറായി നിൽക്കുന്നൊരു സിറ്റുവേഷൻസാണ്. അവർ ഒരുപാട് നെഗറ്റീവാകുന്ന സാഹചര്യങ്ങളെ അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മാത്രമല്ല അവരിലേക്ക് വരുന്ന ഓപ്പർച്യൂണിറ്റീസുകളൊന്നും അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ ലഭിക്കാത്ത, അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ചില സിറ്റുവേഷൻസിലാണ് അവരിപ്പം നിലനിൽക്കുന്നത്. അതായത് അവരെ സംബന്ധിച്ച് അവർക്കൊരു പൂർണ്ണതയില്ല, നല്ലൊരു തീരുമാനം എടുക്കാനുള്ളൊരു മൈൻഡില്ല. അതുപോലെ തന്നെ അവരുടെ ലൈഫിലേക്ക് വരുന്ന എല്ലാ കാര്യങ്ങളെയും അവർ റിജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു എനർജി, ഒരൊറ്റപ്പെടൽ അനുഭവിക്കുന്ന ഒരു എനർജി. പക്ഷെ അവർ പറയുന്നത് നിങ്ങളെന്ന് പറയുന്ന പേഴ്സൻ്റെ ഇമോഷണലി അവർ വളരെ സന്തോഷിച്ചിരുന്നു, ഒരുപാട് ഹാപ്പിനെസ് അവർ അനുഭവിക്കുന്നു, നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ പോലും അവർക്കൊരുപാട് സന്തോഷം നൽകുന്നു എന്ന് തന്നെയാണ് അവരിപ്പം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. കൂടാതെ തന്നെ ഈ ഒരു റിലേഷന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്തത്, അതായത് ഒരുപാട് സഹനശക്തിയോട് കൂടി നിലനിന്നത് നിങ്ങൾ തന്നെ ആയിരുന്നു എന്നതും അവരെ വളരെയധികം പെയിൻ എനർജിയിലേക്ക് മാറ്റുന്നു എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. കാരണം നിങ്ങൾ നല്ല രീതിയിൽ ഈ ഒരു റിലേഷനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടി എഫേർട്ട് എടുത്തിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ നിങ്ങളെപ്പോഴും അവരെ എന്താ ചെയ്യുക, അവരോട് കണക്റ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. പക്ഷെ അവരൊക്കെ അപ്പോഴെല്ലാം നിങ്ങളെ റിജക്റ്റ് ചെയ്തൊരു എനർജിയാണ്. ഇപ്പം അവർക്ക് അവരിലേക്ക് വരുന്ന ഒന്നിനെയും കണക്റ്റ് ചെയ്യാൻ പറ്റാതെ എല്ലാ സിറ്റുവേഷൻസിനെയും റിജക്റ്റ് ചെയ്യുന്നു. കാരണം ഒരു കുറ്റബോധം അവരുടെ ലൈഫിൽ വളരെ ശക്തമായിട്ട് ഉടലെടുത്തിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. അവരെ സംബന്ധിച്ച് അവർക്കൊരു സന്തോഷം കിട്ടുന്നത്, അവർക്കൊരു പ്രതീക്ഷയുള്ളത് നിങ്ങൾ കൊടുത്ത ഇമോഷൻസ്, നിങ്ങളുടെ സാന്നിധ്യം, നിങ്ങളിൽ നിന്ന് ലഭിച്ച ചില സപ്പോർട്ടുകൾ, ഇതെല്ലാമാണ് അവരെ സംബന്ധിച്ച് അവർക്ക് ഇമോഷണലി ഒരു ഹാപ്പിനെസ് ഉള്ളത് എന്ന് തന്നെയാണ് നമുക്കിതിൽ കാണാൻ പറ്റുന്നത്. അവർ പറയുന്നുണ്ട് അവർ സ്റ്റിൽ വെയിറ്റിംഗ് ആണ്. അവർക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ അവരുടെ ലൈഫിൽ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്, എന്തൊക്കെയോ തടസ്സങ്ങളെ അവർക്ക് അവരുടെ ജീവിതത്തിൽ അതിജീവിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ അവർക്ക് മുന്നോട്ടേക്ക് പോകേണ്ടതാകുന്ന ചില കാര്യങ്ങൾ അവരുടെ ലൈഫിലുണ്ട്. അവർക്ക് ചില പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യേണ്ടതായിട്ടും എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടി സ്റ്റിൽ അവർ വെയിറ്റിംഗ് നിൽക്കുന്നു, വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന ഒരു എനർജിയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർ നിങ്ങളോട് പറയുന്നത് അവർ വെയിറ്റിങ്ങിലാണ്. അവരിൽ അവരുടെ ലൈഫിൽ എന്തൊക്കെയോ കാര്യങ്ങളെ ഒന്ന് പൂർത്തീകരിക്കുക, ഒരു പുതിയ തുടക്കം നടത്തുവാൻ വേണ്ടിയിട്ട് അവർ പൂർണ്ണമായും വെയിറ്റിങ്ങിലാണ്. മാത്രവുമല്ല അവർക്ക് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ലാത്ത സിറ്റുവേഷൻസ് ഉണ്ട്. നല്ല രീതിയിലൊരു തീരുമാനമെടുക്കാൻ പറ്റാത്ത വിധം അവർക്കൊരു ഇമോഷണൽ ബ്ലോക്കേജും അവരുടെ ലൈഫിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം കൺഫ്യൂഷൻ എനർജി ഉണ്ട്. അതായത് ഒന്നെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു ഫാമിലി, കുടുംബം, ജീവിതം ഉണ്ടാകാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ട് വ്യക്തികൾക്ക് ഫാമിലിപരമായിട്ട് മറ്റ് ചില കാര്യങ്ങൾ ലൈഫിലുണ്ടാകാം. കാരണം ഒരു ബൗണ്ടറി തീർത്ത് നിൽക്കേണ്ടതാകുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അതായത് എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കാനോ കണക്റ്റ് ചെയ്യാനോ പറ്റാത്ത വിധം ഉള്ള ചില ഇമോഷണൽ ബൗണ്ടറികൾ തീർക്കേണ്ടതാകുന്ന ചില സാഹചര്യങ്ങൾ, ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ, അതായത് നിങ്ങളുടെ രണ്ടു പേരുടെയും വ്യക്തികളുടെ ജീവിതത്തെ കണക്റ്റ് ചെയ്ത് ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതിലവർ കൺഫ്യൂസ്ഡ് ആണ്. അവർക്കൊരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. പ്രയോറിറ്റി ഉണ്ട്. അതായത് നിങ്ങളെ കൂടാതെ മറ്റൊരു സിറ്റുവേഷൻസ് കൂടി അവർക്ക് പ്രയോറിറ്റി ഉണ്ട്. ആ ഒരു സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ അവരുടെ ലൈഫിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്ന ഒരു ജേണി ആയിരിക്കാം, ഒരു ലൈഫ് ജേണി തന്നെ ആയിരിക്കാം. അതല്ലെങ്കിൽ മറ്റൊരു തേർഡ് സിറ്റുവേഷൻസ് ആവാം. അവർക്കൊരു പ്രയോറിറ്റി എനർജിയിൽ നിർത്തേണ്ടതായിട്ട് വരുന്ന മറ്റൊരു സാഹചര്യം കൂടി അവരുടെ ലൈഫിലുണ്ട് എന്നാണ് പറയുന്നത്. ഒന്നെങ്കിൽ അവരുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാവാം. അതായത് എഡ്യൂക്കേഷൻ പരമായിട്ടൊക്കെ വിദ്യാഭ്യാസപരമായിട്ടൊക്കെ പോകുന്ന വ്യക്തികളാണെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ ഒരു പൂർണ്ണതയിൽ എത്തേണ്ടതാവാം. ഒരു സ്പിരിച്വൽ ജേണിയിലൂടെ പോകുന്ന വ്യക്തികളാണെങ്കിൽ അതിനകത്തൊരു പൂർണ്ണത നേടേണ്ടതായിട്ടുള്ളൊരു കാര്യങ്ങളുണ്ട്. അതുപോലെ അവരുടെ ജീവിതത്തിൽ മറ്റൊരു സാഹചര്യം കൂടി നിങ്ങൾക്ക് തുല്യമായിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതാണ് അവർക്കൊരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി ആയിട്ടും ഒരു ബൗണ്ടറി തീർത്ത് നിൽക്കേണ്ടതായിട്ടും വരുന്നതെന്ന് കൂടി അവർ പറയുന്നുണ്ട്. പിന്നെ അവർ മുന്നും പിന്നും നോക്കാതെ മറ്റൊരു സിറ്റുവേഷൻസിൽ ഒരു പുതിയ തുടക്കം നടത്തിയിരുന്നു. ചിലപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ ലൈഫിൽ നിന്നും അവർ നേരെ പോയത് മറ്റൊരു സാഹചര്യത്തിലേക്കോ മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് തന്നെയായിരുന്നു. അതായത് ഒന്നെങ്കിൽ അവരിലേക്ക് വന്ന ഒരു ഓപ്പർച്യൂണിറ്റീസ് ആവാം, അതല്ലെങ്കിൽ അവർ തേടിപ്പോയൊരു ഓപ്പർച്യൂണിറ്റീസ് ആവാം. ഒരു പുതിയ തുടക്കം ഒന്നും നോക്കാതെ അവർ എടുത്ത് ചാടി നടത്തിയിരുന്നു. ആ ഒരു തുടക്കത്തിൽ അവർക്കൊരു സക്സസ് നേടിയേ പറ്റൂ. അതായത് കരിയർ പാത്തിലാണെങ്കിൽ അവർക്കൊരു ടോപ്പ് എനർജിയിൽ എത്താനുണ്ട്. അതൊരു പൂർണ്ണതയിൽ എത്തിക്കുക എന്നൊരു സിറ്റുവേഷൻസ് അവരുടെ ലൈഫിൽ വളരെ അത്യാവശ്യമായിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. അത് അവരെ സംബന്ധിച്ച് അവർക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിന്ന ഒരു കാര്യമാണ് എന്ന് അവർ നിങ്ങളോട് പറയുന്നുണ്ട്. അവരുടെ അതായത് ഒരു ലൈഫ് ലോങ് സക്സസ് എനർജി അവരുടെ ജീവിതത്തിൽ വേണമെന്നത് അവരുടെ അത്യാവശ്യമായിരുന്നു. മാത്രവുമല്ല ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരു സക്സസ് അയാളുടെ ലൈഫിൽ വേണം. മറ്റെവിടേക്കോ അയാൾക്കൊന്ന് വിജയിക്കാൻ, അയാൾക്ക് പൂർണ്ണതയോടുകൂടി നിൽക്കാൻ അയാൾക്കൊരു സക്സസ് വേണമെന്നത് ആ ഒരു പേഴ്സൺ വളരെയധികം അത്യാവശ്യമായി കാണുകയും അതിൽ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുകയും ചെയ്തിരുന്നു എന്നത് നിങ്ങളോട് ആ ഒരു പേഴ്സൺ പറയുന്നുണ്ട്. കൂടാതെ നിങ്ങളെ കവിഞ്ഞ് മറ്റൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കൂടി ഒരു റിലേഷനിൽ ഉണ്ടായിരുന്നു. അതും അവരെ സ്റ്റക്കാക്കി നിർത്തുന്ന, അവരെ ഏറ്റവും ഫോക്കസിങ് ചെയ്തിട്ട് ഒന്നും ലഭിക്കാതെ പോയൊരു തേർഡ് സിറ്റുവേഷൻസും കൂടി അവരുടെ ലൈഫിലുണ്ട് എന്നത് നിങ്ങളോട് തുറന്നു പറയാൻ അവരാഗ്രഹിക്കുന്നുണ്ട്. കാരണം അവർ നിങ്ങളവിടെ എത്രത്തോളം ആ ഒരു ബന്ധത്തിന് വാല്യൂ കൊടുത്തോ അത്രത്തോളം വാല്യൂ ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങളുടെ പേഴ്സൺ കൊടുത്തിരുന്നു. പക്ഷേ നിങ്ങളുടെ പേഴ്സണ് നിങ്ങൾക്ക് കിട്ടിയ പോലെ തന്നെ ഒരു സ്റ്റക്ക് എനർജിയും നിരാശയും ചീറ്റിങ്ങുമാണ് ലഭിച്ചത്. അവർ ഫോക്കസിങ് ചെയ്തതല്ലാതെ അതിൽ നിന്ന് അവർക്ക് ഒരു മൂല്യവും അല്ലെങ്കിൽ അവർക്കതിൽ നിന്നൊന്നും ലഭിച്ചിരുന്നില്ല എന്നുള്ളൊരു എനർജിയാണ് നിങ്ങളോട് അവർ പറയാൻ ആഗ്രഹിക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. നിങ്ങളിലേക്കുണ്ടായ ഒരു അകൽച്ച, നിങ്ങളിൽ നിന്നും ആ ഒരു പേഴ്സൺ അകലാനുണ്ടായ കാരണം അവർക്കൊരു ജഡ്ജ്മെ ജസ്റ്റിസ് നടപ്പിലാക്കപ്പെട്ടു. അതായത് അവരുടെ ലൈഫിൽ ഒരു സക്സസ് എന്ന് പറയുന്ന ഒരു പാത ഓപ്പൺ ആയിരുന്നു. ആ ഒരു പാത ഓപ്പൺ ആയതും അവർ ആ ഒരു സിറ്റുവേഷൻസിൽ ഓവറായിട്ട് ഇൻവെസ്റ്റ് ചെയ്തു. ഒന്നെങ്കിൽ അവരുടെ ജീവിതത്തിലേക്ക് ഫിനാൻഷ്യലി കരിയർ പരമാകുന്ന ഒരു ന്യൂ ബിഗിനിങ് പാത ഓപ്പൺ ആയത് തന്നെയാവാം അവർ നിങ്ങളിൽ നിന്നും അവർക്കൊരു കർമ്മ എനർജി പോലെ അവരുടെ ലൈഫിലേക്കൊരു ലീഗൽ പരമാകുന്ന രീതിയിലാവാം, അതല്ലെങ്കിൽ അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു സിറ്റുവേഷൻസ് അവരുടെ ലൈഫിൽ വന്നതുകൊണ്ട് തന്നെയാണ് അവർ നിങ്ങളും തമ്മിലുള്ള ഒരു അകൽച്ചയ്ക്ക് കാരണമായത്. പക്ഷേ അതുപോലെ തന്നെ ഒരു പുതിയ ഇമോഷൻസും, ഞാൻ പറഞ്ഞില്ലേ, ഒരു തേർഡ് സിറ്റുവേഷൻസും അവരുടെ ലൈഫിലേക്ക് കടന്നു വന്നു. ആ ഒരു തേർഡ് സിറ്റുവേഷൻസിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുമായിട്ടുള്ള ബന്ധം ആ ഒരു പേഴ്സണ് ഒരു ഡിഫിക്കൽറ്റി ആയിട്ട്, അതല്ലെങ്കിൽ അതിനകത്തൊരു പൂർണ്ണത ഇല്ലാതെ തോന്നിയത് കൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് വിട്ടുപോയത്.
അതായത് ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി, രണ്ട് സിറ്റുവേഷൻസിനെ വെച്ച് അവരൊരു പ്രയോറിറ്റി കണക്ക് കൂട്ടുകയും അതിനകത്ത് അവർ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിന് വാല്യൂ കൽപ്പിക്കുകയും ചെയ്തു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ റിലേഷനെ അവർ നിരാശയോടുകൂടി കാണുകയാണ് ചെയ്തത്. ഇതും അവരുടെ ലൈഫിൽ ഒരു നിങ്ങളുമായിട്ടുള്ള അകൽച്ചയ്ക്ക് കാരണമായി. അവരെ സംബന്ധിച്ച് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു നീതി ലഭിച്ചതുപോലെ, ഒരു ജസ്റ്റിസ് പോലെ അവർക്കൊരു സൺറൈസിങ്, ഒരു സക്സസ് അവരുടെ ലൈഫിൽ വരികയും ചെയ്തു. അതിനോടൊപ്പം തന്നെ ഒരു പുതിയ ന്യൂ ബിഗിനിങ്, അതല്ലെങ്കിൽ ഒരു പുതിയ പ്രണയം അവരിലേക്ക് കണക്റ്റഡ് ആവുകയും ചെയ്തു. അത് അവരെ സംബന്ധിച്ച് ഒരു കൺഫ്യൂഷൻ എനർജി വരുത്തി തീർത്തു. ഒന്നെങ്കിൽ നിങ്ങൾക്ക് മുൻപേ പരിചയമുള്ള പാസ്റ്റ് ലൈഫ് കർമ്മ പോലുള്ള ഒരു ബന്ധം തന്നെയാണ് അവരിലേക്ക് കണക്റ്റഡ് ആയത് കേട്ടോ. അതായത് പാസ്റ്റിൽ അവരുമായിട്ട് റിലേഷനായിട്ട് ഇരുന്ന് ചിലപ്പോൾ അതൊരു സെപ്പറേഷൻ പീരീഡിലേക്ക് പോയൊരു റിലേഷൻ വീണ്ടും അവരിലേക്ക് റീക്രിയേറ്റ് ചെയ്യപ്പെട്ടതുകൊണ്ടാവാം അവരാ ഒരു റിലേഷനെ അക്സെപ്റ്റ് ചെയ്തത്. അപ്പം നിങ്ങൾക്ക് മുൻപേ ഉണ്ടായിരുന്ന ഒരു ബന്ധം വീണ്ടും അവരിലേക്ക് കണക്റ്റഡ് ആയി എന്ന് തന്നെയാണ് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധത്തിന് അകൽച്ചയ്ക്ക് കാരണമായി. അതവർ വളരെയധികം ഒരു മെച്യൂരിറ്റിയോട് അവർക്കതിനെ അക്സെപ്റ്റ് ചെയ്യേണ്ടി വന്നു. കാരണം അവരതിനകത്ത് വളരെയധികം ആഴത്തിലാണ് വീണത്. ആഴത്തിലാണ് ആ ഒരു റിലേഷൻ അവരൊരു സ്വപ്ന റിയാലിറ്റി ആകുന്നത് പോലുള്ളൊരു ഫീലാണ് ആ ഒരു ബന്ധത്തിൽ നിന്നും അവർക്ക് ലഭിച്ചത്. നഷ്ടപ്പെട്ട ഒന്ന് തിരിച്ച് കിട്ടിയ ആ ഒരു എനർജി അവരെ പൂർണ്ണമായിട്ടും ആ ഒരു റിലേഷനിലേക്ക് കണക്റ്റ് ചെയ്തു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള അല്ലെങ്കിൽ മുൻകാലങ്ങളിലുണ്ടായിരുന്ന ഒരു ബന്ധത്തിൽ നിന്നുമാണ് ഈ ഒരു റിലേഷൻ ഇവരിലേക്ക് കണക്റ്റഡ് ആയത് കേട്ടോ. അത് വളരെ ആഴത്തിലും പ്രതിജ്ഞാബദ്ധമാകുന്ന രീതിയിലും തന്നെയാണ് ഈ ഒരു റിലേഷനെ അവർ കൊണ്ടുപോയത്. കാരണം അവർ പ്രതീക്ഷിച്ചിരുന്ന, അവർ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിരിക്കുമ്പോഴും ഈ ഒരു റിലേഷനെ കുറിച്ച് അവർ തിങ്കിങ് ചെയ്തിരുന്നു. ഇതിനെ അവർ മാനിഫെസ്റ്റിങ് ചെയ്തിട്ടുണ്ടാകാം. അതല്ലെങ്കിൽ ഓവറായിട്ട് ഈ ഒരു ബന്ധത്തിൽ അവർ അഡിക്റ്റഡ് ആയിരുന്നു കാണാം. ഇവർ തമ്മിൽ സെപ്പറേറ്റഡ് ആയി എങ്കിൽ പോലും നിങ്ങളുടെ പേഴ്സൺ ആ ഒരു റിലേഷനെ വിട്ടിരുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് ഈ ഒരു റിലേഷൻ പെട്ടെന്ന് കണക്റ്റഡ് ആയപ്പം അവരെ സംബന്ധിച്ച് അവർക്കൊരു ജസ്റ്റിസ് ലഭിച്ച പോലെ, ഒരു നീതി ലഭിച്ചതുപോലുള്ള ഒരു ഫീലിങ്സ് ഉണ്ടായി. അതായത് അവർ ഏറ്റവും ആഗ്രഹിച്ച ഒന്ന് തിരിച്ചു വന്നു എന്ന് തന്നെയാണ് അവർ ഈ ഒരു റിലേഷനെ കണക്റ്റ് ചെയ്ത് മനസ്സിലാക്കിയത്. ഈ ഒരു റിലേ ആ ഒരു റിലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊരു ടോക്സിക് എനർജിയാണ് കിട്ടുന്നുള്ളൂ കേട്ടോ. അതൊരു പൂർണ്ണമാകുന്ന ഒന്നായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു ടോക്സിക് എനർജി ആയിട്ടേ നമുക്കതിനെ കാണാൻ പറ്റുള്ളൂ. പക്ഷെ അവരെ സംബന്ധിച്ച് ഈ ഒരു റിലേഷൻ ഇവരുമായിട്ട് കണക്റ്റഡ് ആക്കാൻ വേണ്ടി മറ്റാരുടെയൊക്കെയോ സാന്നിധ്യവും ആ ഒരു ബന്ധത്തെ കണക്റ്റ് ചെയ്തുണ്ടായിരുന്നു എന്ന് തന്നെ പറയാൻ പറ്റുന്നുണ്ട്. അവർക്കൊരു സപ്പോർട്ടിങ് ഉണ്ടായിരുന്നു. മറ്റാരുടെയൊക്കെയോ സപ്പോർട്ടിങ്ങും സഹായവുമൊക്കെ ആ ഒരു റിലേഷനെ അവരിലേക്ക് കണക്റ്റഡ് ആക്കാൻ വേണ്ടി ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. എന്താണെങ്കിലും അവർക്കൊരു ജസ്റ്റിസ് ലഭിച്ചു, നീതി ലഭിച്ചു എന്നുള്ള എനർജിയോടുകൂടി സന്തോഷത്തോടു കൂടി തന്നെയാണ് നിങ്ങളിൽ നിന്നും ഈ ഒരു പേഴ്സൺ ആ ഒരു തേർഡ് സിറ്റുവേഷൻസിലേക്ക് പോയത്. കൂട്ടത്തിൽ അവർക്കൊരു ബാഹ്യമാകുന്ന സക്സസ് കൂടി അവരുടെ ജീവിതത്തിൽ ഉണ്ടായി എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. ഈ ഒരു റിലേഷനിൽ നിങ്ങൾക്കും ആ ഒരു പേഴ്സണും തമ്മിലുള്ള ഫ്യൂച്ചർ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിടയിലേക്ക് ഒരു ബാലൻസോടുകൂടി, അതായത് ഒരു ഇമോഷണൽ ബാലൻസോടുകൂടി, ഒരു തെറ്റ് തിരുത്തലോടുകൂടി തന്നെ ഈ ഒരു പേഴ്സൺ തിരിച്ചു വരേണ്ടി വരും. നിങ്ങൾക്കിടയിൽ ഒരു പുതിയ തുടക്കമുണ്ടാകുമെന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് സ്റ്റിൽ വെയിറ്റിംഗ് ആണ്. മാത്രവുമല്ല ഈ ഒരു ബന്ധം നിങ്ങൾക്ക് ഈ ഒരു ജന്മം അനുഭവിക്കേണ്ടതാണ്, നിങ്ങളിലേക്ക് വന്നു ചേരേണ്ടതാണ് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായതൊരു ലോങ് ഒരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റോട് കൂടിയ ഒരു റിലേഷൻ, ഒരു മാര്യേജ്, സിംഗിൾസൊക്കെ ആണെങ്കിൽ തീർച്ചയായി തീർച്ചയായിട്ടും ഒരു മാര്യേജ് എനർജിയൊക്കെയാണ് ഇവിടെ ശക്തമായിട്ട് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു തേർഡ് സിറ്റുവേഷൻസ് അവരിലേക്ക് തിരിച്ചു വന്നത്, പാസ്റ്റിൽ അവരെ വിട്ടുപോയ ആ ഒരു സിറ്റുവേഷൻ തിരിച്ചു വന്നത് ടോക്സിക് എനർജിയോട് കൂടിയാണ്. അതിലവർക്കൊരു ജസ്റ്റിസ് നേരിടേണ്ടി വരും, അവരൊരു കർമ്മ നേരിടേണ്ടി വരും. ശരിക്കും അവർ ആ ഒരു സിറ്റുവേഷൻസിൽ ഒരു വിധി അനുഭവിക്കേണ്ടി വരുമെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും ഇതിനകത്ത് നിങ്ങളിലേക്ക് നിങ്ങളിൽ നിങ്ങളുടെ സ്ട്രഗിളിങ്ങിന്, നിങ്ങൾ അനുഭവിക്കുന്ന പെയിൻ എനർജിക്ക് തീർച്ചയായിട്ടും ഒരു നീതി ലഭിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും ഒരു കമ്മിറ്റ്മെൻറ്റോടു കൂടി തിരിച്ചു വരും. പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം നിങ്ങൾ ആ ഒരു റിലേഷനെ കണക്റ്റ് ചെയ്യുക. കാരണം അത്രത്തോളം ശക്തമാകുന്ന രീതിയിൽ നിങ്ങൾ ഈ ഒരു ബന്ധത്തിന് എഫോർട്ട് എടുത്തിട്ടും മറ്റൊരു സിറ്റുവേഷൻസ്, അവർ അവർ ചീറ്റിംഗ് ചെയ്ത് കടന്നുപോയൊരു സിറ്റുവേഷൻസ് അവരിലേക്ക് തിരിച്ചു വന്നപ്പോൾ അവർ നിങ്ങളെക്കാൾ മൂല്യം ആ ഒരു സാഹചര്യത്തിന് കൽപ്പിച്ചത് കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ റിലേഷനിൽ നിങ്ങൾ ഇനി നല്ലൊരു തീരുമാനം മാത്രം എടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ഈ ഒരു ബന്ധത്തിന് സ്റ്റിൽ വെയിറ്റിംഗ് ആണ്. നിങ്ങൾ ഇമോഷണലി ഇപ്പോഴും ആ ഒരു വ്യക്തിക്ക് ഒരു കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്തുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പം എന്താണെങ്കിലും നിങ്ങളുടെ ആ ഒരു എനർജി, നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു പെയിൻ സിറ്റുവേഷൻസിന് തീർച്ചയായിട്ടും ഒരു മറുപടിയായിട്ട് ഒരു അബണ്ടൻസ് വരുന്നൊരു നിങ്ങളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരം നടക്കുമെന്ന് തന്നെയാണ് പ്രപഞ്ചം കാണിച്ചു തരുന്നത്. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഒരു വിവാഹം പോലുള്ള ഒരു എനർജി, ഒരു ഫ്യൂച്ചർ ലൈഫ് സിറ്റുവേഷൻ ഈ ഒരു റിലേഷനിൽ കണക്റ്റഡ് ആകുന്നുണ്ട്. പക്ഷേ എത്ര കണക്റ്റഡ് ആകുമ്പോഴും ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഇമോഷണലി ഫെയിലിയർ ആയിരിക്കും കേട്ടോ. ആ ഒരു വ്യക്തിക്ക് എപ്പോഴും നിരാശ എന്ന് പറയുന്ന ഒരു കാര്യം അയാളിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ നിങ്ങൾ അനുഭവിക്കുന്ന സ്ട്രെസ്സ്, നിങ്ങൾ അനുഭവിക്കുന്ന ഈ ഒരു അവസ്ഥയ്ക്ക് തീർച്ചയായിട്ടും മാറ്റം വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഈ ഒരു റിലേഷനെ നിങ്ങൾക്കൊരു കൺട്രോളിങ് will പവറോടുകൂടി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ നൂറ് ശതമാനം സാധിക്കും. ഇതിനകത്ത് ഫാമിലി കണക്റ്റഡ്, അതായത് ഭാര്യഭർതൃ എനർജി കൂടി വളരെ ശക്തമായിട്ട് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു റിലേഷൻ, ഈ ഒരു റിലേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾക്കൊരു ഫ്യൂച്ചർ ഉള്ളതാണ്, പുതിയൊരു തുടക്കമുണ്ട്. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു റിലേഷനെ മാനേജിങ് ചെയ്തു പോവാൻ സാധിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഈ ഒരു റിലേഷൻ്റെ എനർജി അവരിൽ നിന്നും വിട്ടുപോയൊരു പേഴ്സൺ തിരിച്ചു വന്നപ്പോൾ, ഒന്നെങ്കിൽ മുൻകാലങ്ങളിൽ ഒരു ചൈൽഡ്ഹുഡ് കാലഘട്ടത്തിലെ ആവാം, വ്യക്തി തിരിച്ചു വന്നപ്പം ആ ഒരു പേഴ്സണിലേക്ക് ഇവർ അട്രാക്റ്റഡ് ആവുകയും അവരുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിനായിട്ട് അവർ തിരിഞ്ഞു പോവുകയും ചെയ്തൊരു വ്യക്തിയാണ്. അപ്പം നിങ്ങൾ ആലോചിച്ച് മാത്രം നല്ല രീതിയിലൊരു തീരുമാനമെടുക്കുക. നിങ്ങൾ സ്ട്രോങ് ആയൊരു മൈൻഡ് സെറ്റോടു കൂടി കാര്യങ്ങളെ മനസ്സിലാക്കുക, അതിനനുസരിച്ച് മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഒരു റൈറ്റ് ടൈം വരുന്നത് വരെ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യണമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. വെയിറ്റിംഗ് എനർജിയാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ എടുത്തു ചാടി ഒരു തീരുമാനവും എടുക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യണം. Not the right time എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ആ ഒരു സമയം വരാൻ വേണ്ടി വെയിറ്റിംഗ് ചെയ്യുക, എടുത്ത് ചാടരുത്. വെയിറ്റിംഗ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നിങ്ങൾക്കൊരു തിരിച്ചറിവ് വേണം. ലിസൺ ടു your intuition എന്നാണ് ഏഞ്ചൽസ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ എന്ത് ചെയ്യുക? ലിസൺ ചെയ്യുക. നിങ്ങളുടെ മനസ്സ് പറയുന്നതിന് മുൻതൂക്കം കൊടുക്കുക. അപ്പം നമ്മളുടെ റീഡിങ്സിനേക്കാൾ പ്രാധാന്യം നിങ്ങൾ കൊടുക്കേണ്ടത് നിങ്ങളുടെ മനസ്സ് പറയുന്ന കാര്യത്തിനാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.